പിതാവിന്റെ പൊത്തേയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മയെ പരിശുദ്ധമാത കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാത രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കണം പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കണം അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കും ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയ പരിശുദ്ധ അമ്മേ ജപമാല ജപമാല മാതാവ് സകല സകല പ്രഭാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയേ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കണ്ടികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ആമേ നന്മ ഉൾപ്പെടുത്തരുത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതയാൽ കൃബാസൻ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തില് കർത്താവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും യശു ക്രിസ്തുവിനും നാമത്ത് ഞാൻ ആശീർവദിക്കുന്നു കർത്താവ് തിരുനാടൻ മഹാദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തിരുവചനങ്ങളിൽ ഞങ്ങൾ വിശുദ്ധീകരിച്ചതിനും ശക്തീകരിച്ചതിനും ഞങ്ങൾ സ്വസ്ഥത ചെയ്യുന്നു കർത്താവെ അങ്ങയുടെ ജീവിത അങ്ങയുടെ മക്കളുടെ ജീവിത ആവശ്യങ്ങളെ ഞങ്ങൾ ഞങ്ങളങ്ങയുടെ തിരുസേനിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് ശനിയാഴ്ചയായിരുന്നു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും നിങ്ങളുടെ ഉദ്യമങ്ങളെ നിങ്ങളുടെ നിയോഗങ്ങളെ നിയോഗങ്ങൾ ഇപ്പോഴും മനസ്സിൽ പറയാവുന്നവർക്കും പറയാവുന്നതാണ് കർത്താവയുടെ മക്കൾ ഇപ്പോഴും മനസ്സിൽ ഓർത്ത നിയോഗങ്ങളുടെ മേലും ഞങ്ങളുടെ വിശുദ്ധമാ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി ഈ ദിവസങ്ങളിൽ ഉയർപ്പ് ഞായറാഴ്ച ഞായറാഴ്ചയിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നതെങ്കിലും ആ തിരുനാളിൻ്റെ യാതൊരുവിധ സന്തോഷവും തോന്നാത്ത ഒത്തിരിയേറെ കുടുംബങ്ങളുണ്ട് ഈശ്രയ പലരും തിന്നാൽ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ചയായി വന്നിട്ട് അവരുടെ അവരെ ഇന്ന് ബാധിച്ചിരിക്കുന്ന വലിയ വിഷമതകളെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഉദ്യമങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും ആരോചിക്കുകയും കണക്കൂട്ടുകയും ചെയ്യേണ്ട മക്കളുണ്ട് ഈശയം അവർക്കാവശ്യമായ ശക്തി ബുദ്ധി അതിനേക്കാളുപരി അവരെ കൈകാര്യം ചെയ്യുന്ന വിഷയത്തിന് ആവശ്യമായ ദൈവ പിന്തുണ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മ ദേവമാതാവേ ഏത് വിഷയത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണ് അവർ സങ്ക സങ്കടപ്പെടുന്നത് ആരുടെ മറുപടിയെക്കുറിച്ച് കുറിച്ചാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത് അങ്ങനെ ദൈവമേ നിന്നേക്കാൾ ഭീതി തോന്നിപ്പിക്കുന്ന അങ്ങനെ തോന്നിക്കുന്ന വിഷയത്തിൽ മാനസികമായിട്ട് ഭീതി തോന്നിക്കുന്ന മക്കളെ അങ്ങനെ ഉന്നതമായ ശക്തിയാൽ അവർ കരുത്ത് പ്രാപിക്കുകയും അവരഭിമുഖീകരിക്കാൻ പോകുന്ന സംസാരിക്കാൻ പോകുന്ന ഇടപെടാൻ പോകുന്ന വിഷയങ്ങളുടെ മേലെ അവർ ഞാൻ നിനക്കുമ്പോൾ എൻ്റെ ദൂതനയക്കുമെന്ന് അലസ കർത്താവിൻ്റെ ദൂതൻ അവിടെ കൂടെ പരിശ്രമിക്കുകയും അവർ മഹാസങ്കടത്തോടെയും ആശങ്കയോടെയും നോക്കിപ്പാത്തിരുന്ന വിഷയങ്ങളുടെ മേലെ അത് സംഭവിക്കുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുകയും അങ്ങനെ ഉത്കണ്ഠപ്പെടേണ്ട ഒരു വിഷയവും രീതിയിൽ ദൈവം തന്നെ അവരുടെ കാര്യങ്ങളെ ഏറ്റെടുക്കുകയും ചെയ്യാൻ ഏറ്റെടുത്ത പോലെ അവർക്ക് അനുഭവിക്കാൻ അവർക്ക് ഇടവരുത്തട്ടെ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷം വീണ്ടും മൗനമായി നിങ്ങളുടെ ഇന്നത്തെ മാനസികാവസ്ഥകള് സങ്കടങ്ങള് കുടുംബത്തിൻ്റെ പ്രത്യേക ദുരിതങ്ങള് ദുരന്തങ്ങള് മനസ്സിലോർത്ത് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബ വിഷയങ്ങള് മാനസികാവസ്ഥകൾ സമർപ്പിച്ചു കൊണ്ടേയിരിക്കണം രോഗപ്പെട്ടവർ ഭീതിപ്പെട്ടവർ പലതരത്തിൽ വിഷമം അനുഭവിക്കുന്നവർ പല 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 ക്ലേശങ്ങളകപ്പെട്ടിരിക്കുന്നവർ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നവർ വരാൻ പോകുന്ന കേസുകൾ അതുപോലെ ഒത്തുതീർപ്പിൻ്റെ സാഹചര്യങ്ങൾ ലഭിക്കാൻ പോ ലഭിക്ക നിങ്ങൾക്ക് ലഭിക്കേണ്ട അവതാര്യങ്ങൾ അതേസമയത്തിന് മറ്റുള്ളവർ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പണം അതും അതില്ലാത്തതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്ന സങ്കടങ്ങൾ അതുപോലെ അതിനുവേണ്ടി വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം കൊണ്ട് ദൈവത്തേക്ക് ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്ന കാലത്ത് പോലും ആ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ മറ്റു പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് വേവരാതി കൊള്ളേണ്ടി വരേണ്ട ആ എല്ലാ സാഹചര്യങ്ങളാണ് യേശിക് നീങ്ങിപ്പോട്ടിത് കൽപ്പിക്കുന്നു നിത്യം പിതാമത്തേ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ദുഃഖ ശനിയാഴ്ചയാണ് ഞാൻ ദിവസത്തെ ഭയങ്കരമായ രീതിയിൽ ധ്യാനിച്ചിട്ടുള്ളതാണ് പലപ്പോഴും ഞാൻ ധനികൻ കാരണം മാതാവിൻ്റെ അഗാധ മൗനത്തിൻ്റെ ദിവസമാണിത് ഇന്നലെ വൈകുന്നേരം കർത്താവിൻ്റെ നിശ്ചലമായ ശരീരം കവറടങ്ങിയപ്പോൾ അമ്മ സാക്ഷിയായിരുന്നു അമ്മ അപ്പം മനസ്സിൽ പറഞ്ഞു കാണാം ഈശോ പറഞ്ഞതുപോലെ പിതാവേ ഭൂമി ഞാനങ്ങേയും മഹത്വപ്പെടുത്തി അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ അത് ഈശോ പറഞ്ഞത് വലിയ വ്യാഴാഴ്ച സന്ധിക്കാം അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുള്ളത് വലിയ ശനിയാഴ്ചയായിരിക്കും എന്താ കാര്യവെച്ചാൽ ഉയർപ്പിന്റെ ആ ഭാഗങ്ങളിലൊന്നും അമ്മയില്ല അമ്മയ്ക്ക് ഉയർപ്പിനെ ഭയങ്കരമായ കർത്താവിൻ്റെ കപടത്തെക്കുറിച്ചും വിജയം വരിച്ച മരണത്തെ വന്ന് ജീവനെ പുരുദ്ധരിച്ച ലോകത്തിന് പ്രത്യാശയുടെ പുതിയ വാതായനം പ്രകാശവാതിൽ തുറന്നിട്ട ആ വിഷയത്തെക്കുറിച്ചൊക്കെ അമ്മയ്ക്ക് വളരെ കൃത്യമായ ആലോചനയും അഗാധമായ ഉണ്ട് അതുകൊണ്ടാണ് ശുശ്വരൻ പോലും ഈ ദിവസങ്ങളിൽ അമ്മയെ പിന്നീട് സംസാരിക്കാൻ അനുവദിക്കാത്തത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാക്കോബിന്റെ ഗോത്രത്തിൽ അവൻ എന്തേക്കും വലിയവനായിരിക്കും അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന അമ്മയോടാണ് പറഞ്ഞത് ലുക്കാഡസ് വിശേഷം ഒന്നാമത്തെ മുപ്പത്തി മൂന്നാം വാക്കിയാണ് യാക്കൂബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും ഭരണം നടത്തും അവന്റെ രാജ്യത്തിന് അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല അവനുണ്ടാകുകയില്ല പിലാത്തൂസ് അതാണ് പറഞ്ഞത് പിലാത്തൂസിനോട് പറഞ്ഞായിരുന്നേ യഹൂദന്മാരെ അവൻ യഹൂദന്മാരുടെ രാജാവാണെന്നല്ല മറിച്ച് യഹൂദൻ താൻ യഹൂദന്മാർ രാജാവാണെന്ന് അവൻ പറഞ്ഞു എന്ന് എഴുതണമെന്ന് പക്ഷേ പിലാത്തോസ് എഴുതി വച്ചിരിക്കണത് യേശു എന്ന ശ്രേനെ ഉദയൂരു എന്നാണ് എന്തായിരുന്നിരിക്കുന്നത് അവൻ യഹൂദന്മാരുടെ യേശു യഹൂദന്മാരുടെ രാജാവാണ് എന്നാണ് അപ്പോഴേ പിലാത്തോസ് പറഞ്ഞ് അത് എഴുതപ്പെട്ടതാണ് വട റിട്ടൺ ഹിസ് റിട്ടൺ എന്നുവെച്ചാൽ അങ്ങേര് എഴുതിയത് എഴുതിയെന്നല്ല ഇംഗ്ലീഷ് കിടക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭജനത്തിലുള്ളതാണ് അത് അവനെക്കുറിച്ച് എഴുതിയിട്ടുള്ളതാണ് അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകത്തില്ലെന്ന് അത് പറയാതെ പറയുകയും ഈ പറയാതെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് മഹാപുരോഹിതനോട് കയ്യ കയ്യഫാസ് പറഞ്ഞല്ലേ കയ്യഫാസ് പറഞ്ഞു നിങ്ങൾക്കൊന്നും അറിയത്തില്ല ജനങ്ങളുടെ പാപത്തിനു വേണ്ടി ഒരാൾ മരിക്കുന്നതാണ് നല്ലതെന്നും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അവർ ഉടനെ സുവിശേഷം പറയും കയഫാസിദ് പറഞ്ഞത് അവനാ വർഷത്തെ പ്രധാന പുരോഹിതനായിരുന്നു ആ ഈ വർഷം ഈ ജനത്തിന് വേണ്ടി ഈശോ മരിക്കുന്നത് ദൈവനിശ്ചയമാണെന്നുള്ള തിരുവെഴുത്താണെന്നാണ് പറഞ്ഞത് ഇതുപോലെ ഇവരെല്ലാം ഈ കർത്താവിൻ്റെ ഇടയാക്കിയിട്ടുള്ള പ്രധാന കഥാപാത്രങ്ങളൊന്നായ കെ എഫ് ആസും പിരാത്തൂസും ഒക്കെ അവര് പറയുമ്പോൾ പറയാതെ തന്നെ ദൈവജനങ്ങൾ അറിയാതെ പറഞ്ഞു പോകും അന്ന് തന്നെയാണ് പിരാത്തൂസും സംഭവിക്കുന്നത് മണ്ഡേ ഹാവ് റിട്ടൺ ഇസ് റിട്ടൺ മലയാളത്തിലൊക്കെ തർജ്ജമ ചെയ്തപ്പോഴേ ഞാൻ എഴുതിയത് എഴുതിയത് തന്നെയെന്നല്ല ആ എഴുതിയത് എഴുതിയത് ആരാണ് പിരാത്തൂസ് എഴുതിയല്ല ഞാൻ എഴുതിയത് ദൈവം നേരത്തെ അവനെക്കുറിച്ച് എഴുതിയിരുന്നതാണെന്ന് അപ്പൊ അത് തിരുത്താൻ പറ്റുന്നില്ല അപ്പൊ അതുകൊണ്ട് തിരുത്താൻ പറ്റാത്ത സത്യങ്ങളെ ഹൃദയത്തെ സംഗ്രഹിക്കുന്നതാണ് മറിയം അമ്മയുടെ മുഖ്യവികാരങ്ങളിൽ ഒന്ന് നിലപാട് പസ്റ്റാർ എന്നിട്ടൊന്നും എന്താണ് യേശുവിന്റെ അമ്മ യേശുവിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ വിശേഷം പറയും അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു യേശു മാതാവ് ആ മാതാവിന്റെ ഹൃദയത്തില് യേശു എന്ന് ഉയർത്തെഴുന്നേറ്റ് ഇരിക്കുന്നു മാതാവിന്റെ ഹൃദയം ഉയർത്തുന്നിട്ട് യേശുവിന്റെ കബരിടവാ തുറന്നുകിടക്കുന്ന കബരിടവ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അമ്മ മതെല്ലാം അറിയുന്ന പോലും ഓടുന്നില്ല വിലപ്പലേ എഴുന്നേറ്റ് സുഹൃത്തേക്കൊണ്ട് ഉണ്ടാക്കുന്നില്ല അതായത് അതായത് അമ്മയ്ക്ക് അറിയ അറിയോസ് വാട്ട് ഹാപ്പൻ അതായത് എന്താണ് സംഭവിച്ചതെന്ന് കല്ലറി സംഭവിച്ചതെന്ന് അമ്മയ്ക്ക് അറിയാം അതുകൊണ്ട് അവർക്ക് തിരക്കില്ല വികൃതി ഇല്ല സ്വന്ത കുട്ടികൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അമ്മ എന്ന് ഹൃദയത്തെ സംഗ്രഹിച്ച് വിശ്വാസം പല കാര്യങ്ങളും വിശ്വാസം എനിക്ക് ഫലപ്പെടുന്നു ഞാൻ യേശു കൈമാറ്റത്തിൻ്റെ വേണ്ടി പ്രത്യേകം അഭിഷേകം ചോദിച്ചു വാങ്ങിക്കുന്ന ഒരാളാണ് എപ്പോഴും ഞാൻ അപ്പായി കാണുമ്പോൾ ചോദിക്കും കർത്താവിനെ കൈമാറാൻ കരുത്തു തരണേന്ന് നോക്കും പക്ഷേ അപ്പായെ കൈമാറുന്നതിൻ്റെ നമുക്ക് ഒരു പരിധിയുണ്ട് കൈമാറാൻ കൈമാറാൻ പറ്റുന്നതും കൈമാറാൻ പറ്റാത്തതുകൊണ്ട് ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ കൈമാറാൻ പറ്റുന്നതുകൊണ്ട് പക്ഷെ കൈമാറാൻ പറ്റാത്തതുണ്ട് അമ്മയുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ കൈമാറാൻ പറ്റുന്ന ഒത്തിരിയേറെ കാര്യങ്ങളിൽ അവൻ കൈമാറി അവൻ പറയുമ്പോൾ ചെയ്യാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞ അവൾ വലിയ ശനിയാഴ്ച എലി മകനെ പോലെ ഓടിനിടങ്ങും ചെയ്യാതിരിക്കണം കണ്ടിട്ടില്ലേ അത് കൈമാറാൻ പറ്റാത്ത വിശ്വാസത്തിൻ്റെ അഭൂമമായ ഒരു നിഗൂഢതയാണ് ക്രിസ്തു ഒരേ സമയം തന്നെ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ക്രിസ്തുവിനെ കൈമാറാൻ പറ്റത്തില്ല കാര്യമല്ല ചില കഠോരമായ സ്വരങ്ങൾ നമുക്ക് നമ്മൾ അതിൻ്റെ ഡെസ്സിമേൽ നമ്മൾ ചെവിക്ക് പിടികിട്ടത്തില്ലല്ലോ അതുപോലൊരു പ്രതിഭാസമാണ് ക്രിസ്തു ഒരു ടൈം കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന സ്വകാര്യ ക്രിസ്തു അനുഭവത്തെ കൈമാറാൻ പറ്റത്തില്ല അതിൻ്റെ ആദ്യ രൂപമാണമ്മ അതുകൊണ്ട് കൈമാറാൻ പറ്റാത്ത ദൈവ കൈമാറാൻ പറ്റും ദൈവാനുഭവങ്ങൾ പോലെ തന്നെ കൈമാറാൻ പറ്റാത്ത ക്രിസ്തു അനുഭവം ഈ വലിയ ശനിയാഴ്ച ഞങ്ങൾക്ക് തരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി വേണം